പക്ഷെ അദ്ദേഹത്തിന് വയസ്സ് 55 ആയെന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമാണെന്നും നന്നായി സംസാരിക്കുന്നുണ്ടെന്നും ഇടപഴകുന്നുണ്ടെന്നും എന്തിന് കല്യാണം കഴിക്കുന്നവരെ എന്നോട് ചോദിച്ചിരുന്നു, അറിയോ? എന്നാ ഞാനോ എനിക്ക് വേണ്ടി എന്റെ റാം ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇതൊന്നും തീരെ സെറ്റാവില്ലെന്ന് നോ പറഞ്ഞിട്ടാ വന്നത്. എടാ, ഞാൻ ഇത്രയൊക്കെ പറയുന്നത് നീ കേൾക്കുന്നില്ലേ? എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നേ?
നീ പറയുന്നത് കേട്ടാ അവൻ കുറച്ച് കാശുകാരനല്ലേ? അപ്പൊ അവൻ്റെ അടുത്ത് കുറെ സ്വത്തുണ്ടാവും അല്ലേ?
അതെ, അതിനിപ്പ എന്താ?
നിനക്കെന്തുകൊണ്ട് അവനെ കെട്ടിക്കൂടാ?
എടാ, നിനക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കാണോ? ഞാൻ എന്തായി പറയുന്നത്, നീ എന്തായി പറഞ്ഞോണ്ടിരിക്കുന്നേ? നിനക്ക് വേണ്ടി ഞാനെല്ലാം വലിച്ചെറിഞ്ഞിട്ട് വന്നിരിക്കാ, എന്നിട്ട് നീ എന്താ അനാവശ്യമായി പറയുന്നേ?
ഒന്നിനും കൊള്ളാത്ത എന്നെ നീ കെട്ടിട്ട് എന്തെടുക്കാൻ പോവാ? 10 പൈസയ്ക്ക് ഉപകാരമല്ല, നാട് മുഴുവൻ കടം വാങ്ങി വെച്ചിരിക്കുക. നിന്നെ പുറത്ത് കൂട്ടി കൊണ്ട് പോകാൻ നിനക്ക് ഇഷ്ടമുള്ളത് വാങ്ങിത്തരാനേ കഴിയുന്നില്ല. 10 ഉറുപ്പിയുടെ സിഗരറ്റ് നിന്നോട് അതിന് പോലും ഞാൻ കയ്യേന്തണം. എന്നെ കെട്ടിട്ട് നീ എന്തെടുക്കാൻ പോവാ? നമ്മൾ രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടേ ഒരു കുന്തം ചെയ്യാൻ പോകുന്നില്ല. അതിന് പകരം അങ്ങനെ കെട്ടിട്ടേ ലൈഫിൽ സെറ്റിലായിക്കോ.
ഓ, നീ ഇങ്ങനെയൊക്കെ പറയുന്ന ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ശ്ശേ, നിന്നെ ഞാൻ എന്തിനാ ഇത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചേ? ഷോ, ശ്ശേ, എനിക്ക് തന്നെ നാണക്കേട് തോന്നുക.
ഭവനി, ഞാൻ പറഞ്ഞത് അതല്ല. ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞതൊന്ന് കേൾക്കോ നീ?
നീ എന്താ ഇപ്പൊ പറഞ്ഞു വരുന്നേ?
അങ്ങേർക്ക് കമ്പനി സ്വത്തെന്ന് ഒരുപാടുണ്ട്. പക്ഷെ സ്വന്തക്കാരുണ്ടോ കൂടപ്പറപ്പുകൾ ആരുണ്ടോ നിനക്കറിയോ?
അത് പറഞ്ഞിട്ട് നീ എന്താ ചെയ്യാൻ പോകുന്നേ?
ഞാൻ ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി, പിന്നീട് നിനക്കെല്ലാം മനസ്സിലാവും.
എടാ, അയാൾക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. അങ്ങേരുടെ ഭാര്യ മരിച്ചതിന് ശേഷം ആരോടും സംസാരിക്കാറുമില്ല. അങ്ങേരുടെ ഏട്ടൻ സിംഗപ്പൂരിലുണ്ടെന്നാ പറഞ്ഞ്, വലിയ ബിസിനസ്മാൻ ആണത്രേ.
ആ
ആ, വല്ലപ്പോഴൊക്കെ വരൂന്ന് പറഞ്ഞു. ഇത്രയൊക്കെ എനിക്ക് പറയുള്ളൂ. എടാ, അമ്മ ഫോൺ ചെയ്യാ, നീ ഒന്നും സംസാരിക്കല്ലേ.
ഹലോ, എവിടെയാടി നീ?
ആ അമ്മേ, ഞാൻ വീട്ടിലേക്കാ വന്നോണ്ടിരിക്കുന്നേ.
വരുന്ന വഴിക്ക് മാർക്കറ്റിൽ നിന്ന് മലക്കറിയൊക്കെ മേടിച്ചോണ്ട് വരണേ, മറക്കല്ലേ.
ആ ശരി അമ്മേ, ഞാൻ വാങ്ങിച്ചോണ്ട് വന്നോളാം. എടാ, നീ എന്താ വീണ്ടും ആലോചിക്കുന്നേ?
നോക്കിയേ, എനിക്കൊരു അടിപൊളി ഐഡിയ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് അതേപോലെ ചെയ്താൽ മാത്രം മതി. നീ അവിടെ ചെന്ന് നിനക്ക് കല്യാണത്തിന് സമ്മതമാണെന്ന് പറയേ. നാട്ടുകാർ മൊത്തം അറിയുന്ന പോലെ കല്യാണം കഴിച്ചോ. എന്താണെന്ന് ചോദിക്കരുത്. അദ്ദേഹത്തിന്റെ സ്വത്ത്, പണം, വീട് എല്ലാം നിന്റെ പേരിലാവും. അയാൾക്ക് വയസ്സ് 55 ആയി. എപ്പ വേണമെങ്കിലും തട്ടിപ്പോവും. അതെന്നെ കല്യാണത്തിന് ശേഷം തട്ടിപ്പോയാലോ? ഈ രാമുവിന്റെ ഭാര്യ എന്റെ പൊന്നു ഭവാനിയില്ലേ, എല്ലാം നിനക്ക് കിട്ടും. മനസ്സിലായില്ലല്ലേ? നീ ചെയ്യാൻ പോകുന്ന കല്യാണം പേരിനാണ്. കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റിന്റെ അന്ന് ഞാൻ തരുന്ന പൊടി പാലിൽ കലർന്ന് കൊടുത്തേക്ക്. അത് വെറും ഔഷധമാണ്. കുറച്ച് കൂടിയാ പോലും ഹാർട്ട് ബീറ്റിനെ ലോ ആക്കി അങ്ങേർക്ക് അറ്റാക്ക് വന്ന് അയാൾ തട്ടിപ്പോവും. പിന്നീട് ഈ ലോകത്തിലെ ഏത് ഡോക്ടർ വന്ന് ചെക്ക് ചെയ്താലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടില് സ്വാഭാവിക മരണമാണെന്നേ പറയൂ.
അയ്യോ,
നമ്മളെ ആരും സംശയിക്കില്ല. അങ്ങേർക്ക് പ്രായമായതല്ലേ, BP sugar വന്ന് മരിച്ചതാണെന്നേ എല്ലാരും വിചാരിക്കൂ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ എല്ലാരും മറന്നേക്കും. നമുക്ക് ഹാപ്പിയായി ജീവിക്കാം. പിന്നീട് നമ്മൾ ഒരുമിച്ചിരിക്കുന്നത് ആരെങ്കിലും കണ്ടാ പോലും പാവം കൊച്ചു കുട്ടിയല്ലേ, അവൾ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞ് അവരൊരു ജോലി നോക്കി പോകുന്നേ.
എടാ എടാ മഹാഭാവി, ഇതിനു വേണ്ടി ഞാൻ ഒരാളുടെ ജീവൻ എടുക്കണോ? എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. നീ ശരിക്കൊരു സൈക്കോ ആയിരിക്കാം.
അതെ ഭവാനി, നമ്മൾ കൊല്ലാൻ പോകുന്നത് നല്ലോണം ജീവിക്കുന്ന മനുഷ്യനെ അല്ല, ഇന്നോ നാളെ തട്ടിപ്പോകുന്ന മനുഷ്യനെ അല്ലേ കൊല്ലാൻ പോകുന്നത്. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ജോത്സ്യനെ കണ്ട് പരിഹാരം ചെയ്യില്ലേ? ഞാൻ നിന്നോട് പണ്ടേ പറഞ്ഞതല്ലേ, എനിക്ക് ജോലിക്ക് പോകുന്നത് ഇഷ്ടമല്ല. എനിക്ക് ബിസിനസ്മാൻ ആകണം, അതിന് കാശ് വേണം. ശരി, ആ കാര്യം വിട്ടേക്ക്. നമ്മുടെ രണ്ട് കുടുംബവും കഷ്ടപ്പെടുന്ന കാര്യം നിനക്കത് അറിയോല്ലേ? അവർ നല്ലോണം ജീവിക്കുന്ന നിനക്ക് ആഗ്രഹമുണ്ടോ അല്ലേ? എന്റെ പൊന്നു മോളെ ഭവാനി, ഞാൻ നിന്നെ നല്ലോണം നോക്കണ്ടേ? അതൊക്കെ എന്നെ കൊണ്ട് എങ്ങനെ കഴിയും? അതിനെനിക്ക് കിട്ടിയ ഒറ്റ ഒരു അവസരം ഇതാണ്. പ്ലീസ് മനസ്സിലാക്ക്, നീ ഒന്ന് ചിന്തിക്കേ, നല്ലോണം ആലോചിക്കേ.
എടാ അങ്ങനെ അല്ല, ഇത് പുറത്താരെങ്കിലും അറിഞ്ഞ് വലിയ പ്രശ്നമായാലോ? എന്റെ ലൈഫ് എന്നെ പോവില്ലേ? പറ.
അങ്ങനെ ഒന്നും സംഭവിക്കില്ല. ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. എന്നെ വിശ്വസിക്കേ, എല്ലാം ശരിയായി വരും.
ഭവാനി, കേറി വാ.
സാർ, ആ മെഷീന്റെ ഇൻവോയ്സ് നിങ്ങളുടെ കയ്യിലുണ്ടോ അതോ പ്രിയയാണോ കൊണ്ടുവന്ന് തരേണ്ടത്?
ഇല്ല, അതെൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ഞാൻ അതിൽ ഇന്നലെ വാങ്ങിച്ചായിരുന്നു. വാ ഭവാനി, ഇരിക്കേ, ഞാൻ മേളിൽ പോയി എടുത്തോണ്ട് വരാം. എന്നാ ഭവാനി, എല്ലാം കറക്റ്റാണ് നോക്ക്.
Okay sir.
കറക്റ്റാണോ?
ആ, എല്ലാ ബിൽസും കൃത്യമായിട്ടുണ്ട് സർ. ഞാനെന്നാ ഇറങ്ങിക്കോട്ടെ?
ഭവാനി, ഒരു മിനിറ്റ്.
ആ.
ഞാൻ ചോദിച്ചതിനെക്കുറിച്ച് നീ ഒരു മറുപടി പറഞ്ഞില്ലല്ലോ. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സമയം എടുത്തോളൂ, പക്ഷേ നല്ലൊരു മറുപടി പ്രതീക്ഷിക്കുന്നു.
സർ, പറയാന് മാത്രം ഒന്നുമില്ല സർ. അഥവാ എനിക്ക് സമ്മതമാണെങ്കിലും മറ്റുള്ളവരൊക്കെ ഇതെങ്ങനെയായിരിക്കും കാണുക? ഞാൻ എങ്ങനെയാ എല്ലാരെയും പറഞ്ഞ് മനസ്സിലാക്കുക സർ?
ദേ നോക്ക്, മറ്റുള്ള ആൾക്കാരെ വിട്ടേക്കേ. അല്ല, ഇപ്പൊ നീ എന്താ പറഞ്ഞേ? നിനക്ക് സമ്മതമാണെന്നല്ലേ പറഞ്ഞേ?
സമ്മതമാണ് സർ. പക്ഷേ
പക്ഷേ വേറെന്താ പ്രശ്നം?
സർ, ഈ കല്യാണം ഗ്രാൻഡായിട്ടൊന്നും ചെയ്യാണ്ട് സിമ്പിളായിട്ട് ഒരു അമ്പലത്തിൽ ചെയ്താ മതി സർ.
ശരി ഭവാനി.
ശരിയെന്നാ ഞാൻ ഇറങ്ങട്ടെ സർ.
ആ ശരി.
ഉം.
ഭവാനി വന്നതിന് ശേഷം ഈ വീട് ആകെ മാറിപ്പോയി. ഇന്നു മുതൽ എൻ്റെ ജീവിതം സന്തോഷകരമായി മാറുകയാണ്. വാ ഭവാനി, ഇരിക്കേ.
ഇതാ സർ പാല്.
പാലൊക്കെ അവിടെ ഇരിക്കട്ടെ. അതെ, നീ എന്നെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ കല്യാണം കഴിച്ചേ?
അതെന്താ സർ ഇങ്ങനെ ചോദിക്കുന്നേ?
ഒന്നുമില്ല, വെറുതെ ചോദിച്ചതാ.
ഉം.
ശരിയാ, പാലിങ്ങിതാ.
ഉം. ഉം.
ഇന്നാ നീയും കുറച്ച് കുടിച്ചോ.
അയ്യോ സർ, സർ വേണ്ട സർ.
ആ,
ഞാനിതൊന്നും കുടിക്കില്ല.
അതെന്താ ചായയും കാപ്പിയും കുടിക്കാറുണ്ടല്ലോ?
അതൊക്കെ കുടിക്കും സർ. പക്ഷെ പാല് മാത്രാ കുടിക്കാൻ ഇഷ്ടമല്ലാത്തത്.
ഓ ശരി ശരി. എന്താ സാരി ഇങ്ങനെ ഉടുത്തിരിക്കുന്നത്?